നമുക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ നാം കേൾക്കുന്ന ഒന്നാണ് കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കരുതെന്ന്, അല്ലേ? പഴമക്കാർ പറഞ്ഞിരുന്ന കാര്യം വീടുകളിൽ അമ്മമാരിന്നും പാലിച്ചു പോരുന്നുണ്ട്. കർക്കിടക മാസത്തിൽ ഒഴിവാക്കേണ്ട ഇലക്കറികളുടെ കൂട്ടത്തിലാണ് മുരിങ്ങയില കൊണ്ടുള്ള വിഭവങ്ങൾ. എന്തുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ മുരിങ്ങയില ഒഴിവാക്കാൻ പറയുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. പണ്ടൊക്കെ മുരിങ്ങ നട്ടിരുന്നത് കിണറിൻ്റെ കരയിലായിരുന്നു എന്നത്. ഭൂമിയിലെ വിഷാംശം വലിച്ചെടുക്കാൻ കഴിവുള്ള ഒരു വൃക്ഷമാണ് മുരിങ്ങ. വലിച്ചെടുക്കുന്ന വിഷം അത് അതിൻ്റെ തന്നെ തടിയിൽ സംരക്ഷിക്കുകയും ചെയ്യും. എന്നാൽ ശക്തമായി മഴയുണ്ടാകുന്ന സമയത്ത് തടിയിലേക്ക് അധികമായി കയറുന്ന വെള്ളം കാരണം നേരത്തെ സൂക്ഷിച്ചു വെച്ചിരുന്ന വിഷാംശത്തെ കൂടി ഉൾക്കൊള്ളാൻ അതിന് സാധിക്കാതെ വരികയും അതോടെ വിഷത്തെ ഇലയിൽ കൂടി പുറത്തേക്ക് കളയാൻ മുരിങ്ങ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ഇല മുഴുവൻ വിഷമായി മാറുന്നെന്നും ഈ വിഷം ഇലയിലുള്ളതുകൊണ്ട് കർക്കിടകത്തിൽ മുരിങ്ങയില വിഭവങ്ങൾ കഴിക്കാൻ പാടില്ലെന്നുമാണ് പൂർവികർ പറയുന്നത്.